ഹായ് ഓൾ, ഞാനേ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങളെ ഒരു homestay പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മൾ റീസെൻ്റ്ലി Coorg ഇൽ പോയിട്ട് താമസിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് ദിവസം നമ്മളവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം നമ്മൾ എടുത്തിരുന്നത് Sriniketana Coorg ഹോളിഡേ റിട്രീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, Coorg ഇലൊക്കെ വന്നിട്ട് ഒരു homestay ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും ഇത്. അതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമേ ഞാൻ പറയട്ടെ, ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഞാൻ പോയി താമസിച്ച് എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും കൂടെ ഷെയർ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ഇവരിവിടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മൾ ബുക്ക് ചെയ്തത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും നമുക്ക് അതിലും കൂടുതൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഇവിടുത്തെ ആ ഒരു ആ ഒരു ക്ലൈമറ്റും അതുപോലെ തന്നെ ഇവിടുത്തെ ഭംഗിയും കാഴ്ചകളും എല്ലാം കൂടെ നമുക്കിവിടുന്ന് തിരിച്ചു പോകാനേ തോന്നുന്നുണ്ടായിരുന്നില്ല. നമുക്ക് പ്രത്യേകം പ്രത്യേകം പാർക്കിംഗ് ഉണ്ട്, അതുപോലെ തന്നെ വൈഫൈയുടെ അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ ഇതെന്ന് വെച്ചാൽ ഈ കോട്ടേജ് എന്ന് വെച്ചാൽ ഇത് മൂന്നെണ്ണമായിട്ടാണ്. അപ്പം നമുക്ക് ഏതാണോ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് നമുക്ക് അങ്ങനെ ചൂസ് ചെയ്യാം. ഞങ്ങൾ കപ്പിൾസായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്, രണ്ട് കപ്പിൾസായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബിൽഡിങ്ങാണ് എടുത്തത്, മേളിലോട്ടാണ് എടുത്തത്. അപ്പോൾ രണ്ട് റൂമും നമുക്ക് ഒരുമിച്ച് കിട്ടുമായിരുന്നു. പിന്നെ നമ്മൾ കയറി വരുമ്പം തന്നെ ഇവിടെ നല്ല വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ സിറ്റൗട്ടിൽ നിങ്ങളൊരു സ്വിങ് ചെയർ കണ്ടില്ലേ, അടിപൊളിയാണ് അത്. അതാണ് ഇവിടുത്തെ ഒരു മെയിൻ അട്രാക്ഷൻ. പിന്നെ ദേ ആ ഒരു ഫോൺ കണ്ടില്ലേ, അത് നമുക്കൊരു പഴയ കാലത്തോട്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഫോണാണത്. പിന്നെ ദേ നമ്മൾ നേരെ കയറി വരുമ്പം ഇവിടെ ദേ ഒരു സ്പേസ് ഉണ്ട്. ഇവിടെ പൂജാമുറി പോലത്തെ ഒരു സ്പേസാണ്. അപ്പം അങ്ങനെ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ അങ്ങനെ വിശ്വാസമുള്ളവർക്കൊക്കെ ഇവിടെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇവരുടെ ഒരു ഹോളെന്ന് വെച്ചാൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹോളാണ്. അതായത് രണ്ട് ഫാമിലിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഹോള്, പിന്നെ ടി വി യൂണിറ്റ്, അതുപോലെ തന്നെ അവിടെ വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ചെറിയ ചെറിയ മിനിയേച്ചേഴ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ദേ ഇത് കണ്ടോ, നല്ല രസമല്ലേ. പിന്നെ ദേ ഇത് കണ്ടോ, കുറേ കുപ്പികളൊക്കെ വെച്ചിട്ട് ഇവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം ഒഴിഞ്ഞ കുപ്പികളാണ് കേട്ടോ. പിന്നെ ദേ ഇവിടെ ദേ ഒരു ചെറിയ കിച്ചണുണ്ട്, നമുക്കിവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഫ്രിഡ്ജുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ റൂമിൻ്റെ അകത്ത് നമ്മുടെ ബെഡ്റൂം എന്ന് പറഞ്ഞാൽ വലിയൊരു കട്ടിലും അതുപോലെ തന്നെ ചെറിയൊരു കട്ടിലുമാണ്. അപ്പം നമ്മൾ രണ്ട് പേരും പിന്നെ ഒരാൾക്കും കൂടെ അതിൻ്റെ അകത്ത് താമസിക്കാനായിട്ട് പറ്റും. മൂന്ന് പേരാണെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാനായിട്ട് പറ്റുമേ. പിന്നെ ഇത് ഈ ഒരു സ്പോട്ട് കണ്ടോ, ഇത് അടിപൊളിയല്ലേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇവിടെ ഒരുപാട് ഇവർ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ കൂടി നമുക്ക് ഇവരുടെ സ്വിമ്മിംഗ് പൂളിലോട്ട് പോകാനായിട്ട് പറ്റുമേ. അപ്പം നമുക്ക് രാത്രി പത്ത് മണി വരെ ഇവിടെ ആക്സസ് ഉണ്ട്, നമുക്ക് വന്ന് ഇവിടെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നല്ല ഇവിടുത്തെ ഒരു സ്പോട്ടാണ്. ഈ മൂന്ന് കോട്ടേജിനും കൂടെ ഒരുമിച്ചുള്ളതാണ് ഈ സ്വിമ്മിംഗ് പൂള്. ഇതിൻ്റെ പുറകിലോട്ട് കുറേ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നപ്പോൾ കുറച്ച് മഴയുടെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരി അങ്ങോട്ട് ഇറങ്ങിയിട്ട് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഓൾമോസ്റ്റ് നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. നമ്മുടെ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്. രണ്ട് ഐറ്റം ആയിരിക്കും അവർ തരുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡിന്നറും ലഞ്ചും ഒക്കെ ഇവിടെ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ റെഡിയാക്കി തരുന്നുണ്ട്. നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. Thanks for watching.